മിലിറ്ററി യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രങ്ങളിൽ ഒന്ന് സ്റ്റെൽത്ത് വിമാനങ്ങളാണ്. കാരണം ശത്രുക്കളുടെ റഡാറുകളുടെ ഒന്നും കണ്ണിപ്പെടാതെ അവരറിയാതെ അകത്ത് പോയി ആക്രമണം നടത്തി വരാൻ കഴിവുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെ എന്നും എല്ലാവർക്കും ഭയമാണ്. എന്നാൽ വിമാനങ്ങൾ മാത്രമല്ല, എല്ലാ മിലിറ്ററി എക്യുപ്മെൻസും സ്റ്റെൽത്ത് ആയാൽ എങ്ങനെയിരിക്കും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശത്രുക്കളുടെ ഓരോ നിമിഷവുമുള്ള ഓരോ മൂവ്മെൻറ്റും കണ്ടുപിടിക്കാനുള്ള ഇന്നത്തെ ടെക്നോളജി എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. സാറ്റലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ വരെ ഇന്ന് ചാരപ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണം തന്നെയാണ് അമേരിക്ക അവരുടെ ചാര ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ. സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുസൂക്ഷ്മമായിട്ട്, വളരെ കൃത്യതയോടുകൂടി, വളരെ ക്ലാരിറ്റിയോടുകൂടി സകല മൂവ്മെൻറ്റ്സിനെ ഒപ്പിയെടുക്കാൻ തത്സമയമായിട്ട് കഴിവുള്ള റഡാറുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഇമേജുകളാണ് അവർ യുക്രൈനുമായിട്ട് ഷെയർ ചെയ്തതും ഒട്ടും ഉന്നം തെറ്റാതെ റഷ്യയുടെ ടാർഗറ്റ്സിനെ ആക്രമിക്കാൻ അവരെ സഹായിച്ചതും. അപ്പോൾ ഈ സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു StealthTechnology ഡെവലപ്പ് ചെയ്താൽ എങ്ങനെയിരിക്കും? ഇന്ത്യ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ അഭിമാനപൂർവ്വം പറയാം, വാർത്തകളിലെല്ലാം ധാരാളമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം IIT കാൺപൂരിലെ എഞ്ചിനീയർമാർ വികസിപ്പിച്ചെടുത്ത ഒരു തകർപ്പൻ meta material surface cloaking system, Analakshya എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു വളരെ വലിയ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് റഡാർ ഡിറ്റക്റ്റബിലിറ്റി കുറയ്ക്കാനും അതുപോലെ റഡാർ സിസ്റ്റങ്ങളിൽ നിന്നും നമ്മുടെ ഒബ്ജക്റ്റുകളെ ഏതാണ്ട് അദൃശ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് തരത്തിലാണ് ഒബ്ജക്റ്റുകളെ കണ്ടുപിടിക്കുന്നത്. ഒന്ന് റഡാർ ഉപയോഗിച്ചിട്ട്, അതെല്ലാവർക്കും അറിയാം. രണ്ടാമത് തെർമൽ ഇമേജിംഗ് ഉപയോഗിച്ചിട്ട്, മൂന്നാമത് മോഷൻ സെൻസറുകൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതിൽ നിന്നല്ല നമ്മുടെ വസ്തുക്കളെ ഏതാണ്ട് അദൃശ്യമാക്കാനായിട്ട് ഈ തദ്ദേശീയ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്നുള്ളൊരു അപേക്ഷയോടുകൂടി ആരംഭിക്കാം. Meta material surface cloaking system complicate ചെയ്യുന്നില്ല, Analakshya എന്ന് പറയാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഇത് റഡാറിൽ നിന്ന് വരുന്ന തരംഗങ്ങളെ വലിച്ചെടുക്കും. റഡാർ തരംഗങ്ങൾ ഒരു വസ്തുവിൽ മുട്ടി തിരിച്ചു ചെല്ലുമ്പോഴാണ് അതിൻ്റെ പ്രസൻസ് റഡാറിന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിനെ വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ തരംഗങ്ങൾ തിരിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കളെ റഡാറിന് കണ്ടെത്താനാവില്ല. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, Drones, ഗ്രൗണ്ട് വെഹിക്കിൾ ഇങ്ങനെയുള്ള സൈനിക ആപ്ലിക്കേഷനുകളിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തത് ThermalCamouflage എന്ന് പറയും. ഏതൊരു മിലിറ്ററി എക്യുപ്മെൻറ്റും ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ആ ഹീറ്റിനെ ടാർഗറ്റ് ചെയ്ത് തെർമൽ ഇമേജിംഗ് ഉപയോഗിച്ചിട്ടും ഇതിൻ്റെയൊക്കെ പ്രസൻസ് കണ്ടുപിടിക്കാനായിട്ട് ശത്രുക്കൾക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ Analakshya എന്ന് പറയുന്ന സിസ്റ്റം ഒരു വസ്തുവിൻ്റെ ഹീറ്റ് സിഗ്നേച്ചർ കുറയ്ക്കാനും മറയ്ക്കാനും ഇതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ എക്യുപ്മെൻസിനെ തെർമൽ ഇമേജിംഗ് ഉപകരണങ്ങളിലൂടെ കണ്ടെത്തുന്നതും വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. മൂന്നാമത്തെ ഇതിൻ്റെ കഴിവാണ് MotionSuppression. ഒരു മിലിറ്ററി ട്രൂപ്പ് ഒരു സ്ഥലത്തുണ്ടായിരുന്നത് മറ്റൊരു സ്ഥലത്തിലേക്ക് മൂവ് ചെയ്തു എന്നുള്ളത് ചാരോപഗ്രഹങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു വസ്തുവിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ വളരെയധികം കുറയ്ക്കുന്നത് കൊണ്ട് ആ വസ്തു ഒരു സ്ഥലത്തുണ്ടായിരുന്നെന്നോ അത് അവിടുന്ന് മൂവ് ചെയ്തു എന്ന് പോലും ഈ മോഷൻ സെൻസേഴ്സിന് ട്രാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും.
പിന്നെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു BroadbandSpectrum coverage ആണ്. ബ്രോഡ് ബാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ബാൻഡിലുള്ള സ്പെക്ട്രത്തിനെ ഇത് കവർ ചെയ്യും. ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ, റഷ്യയുടെ, ചൈനയുടെ ഒക്കെ സ്റ്റെൽത്ത് വിമാനങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അതൊരു നിശ്ചിത ബാൻഡിലുള്ള സ്പെക്ട്രത്തിനെ മറയ്ക്കാനേ അതിന് സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഹൈ ഫ്രീക്വൻസി റഡാറുകൾക്ക് ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇതിനെ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ലോ ഫ്രീക്വൻസി റഡാറുകൾ ഉപയോഗിച്ച് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൻ്റെ റിസർച്ചിലാണ് ഇന്ന് ലോകം മുഴുവനും. അവിടെയാണ് Analakshya വേറിട്ട് നിൽക്കുന്നത്. ഇത് ലോ ഫ്രീക്വൻസി ആയാലും ഹൈ ഫ്രീക്വൻസി ആയാലും അങ്ങനെ ഒരുപാട് വലിയ ഒരു ബാൻഡ് സ്പെക്ട്രം കവറേജ് ഇതിനുള്ളത് കൊണ്ട് ഏത് ബാൻഡിലുള്ള ഫ്രീക്വൻസി ആണെങ്കിലും അതിനെ ഇത് അബ്സോർബ് ചെയ്യുന്നത് കൊണ്ട് Analakshya ഉപയോഗിച്ച് സ്റ്റെൽത്ത് ആക്കിയിട്ടുള്ള വസ്തുക്കളെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമാണ്. സാധാരണ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത് ഒരു സ്റ്റെൽത്ത് പെയിൻറ്റ് കോട്ടിംഗ് ആണ്. ഇത് വളരെ ഹെവിയാണ് താനും. എന്നാൽ Analakshya ഒരു ടെക്സ്റ്റൈൽ അധിഷ്ഠിത ഡിസൈനാണ് എന്ന് പറഞ്ഞാൽ ഇതൊരു പെയിൻ്റ് അല്ല, ഇത് വളരെ ഭാരം കുറഞ്ഞതും വളരെ ഫ്ലെക്സിബിളുമാണ്. അതുകൊണ്ട് തന്നെ പലതരം എക്യുപ്മെൻറ്റ്സിലും ഇതിനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനെ സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഡ്രോണുകളെയും മറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ടാങ്കുകളും അതുപോലെയുള്ള മറ്റ് കവചിത വാഹനങ്ങളെയും മറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. സൈനികർ കയ്യിൽ കൊണ്ടു നടക്കുന്ന ഉപകരണങ്ങളെ മറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അവരുടെ യൂണിഫോമുകളിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ സൈനികരെ തന്നെ മറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സാറ്റലൈറ്റുകളെ മറയ്ക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഷീൽഡിംഗ് ആൻറ്റിനകളെ മറയ്ക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് വലിയ ആപ്ലിക്കേഷനുള്ള ഒരു സിസ്റ്റമാണ് Analakshya. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു ബ്രോഡ് ബാൻഡിലുള്ള ഒരു ആഗിരണത്തിനുള്ള കഴിവ്. സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ ഉൾപ്പെടെയുള്ള വിവിധ തരം റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യും. സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ വെളിയിലിറങ്ങി നടക്കുമ്പോൾ മുകളിലിരിക്കുന്ന സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുള്ള ഉപഗ്രഹത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ കളറ് വരെയും വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മുടെ മൊബൈൽ ഫോൺ നോക്കുമ്പോൾ ആ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിനെ പോലും വായിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ റഡാർ സിസ്റ്റം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പോലും ആഗിരണം ചെയ്യുന്ന രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ Analakshya എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത് ഇതിലുപയോഗിച്ചിരിക്കുന്ന Metamaterial ടെക്നോളജി എന്ന് പറയും. സാധാരണഗതിയിൽ സ്റ്റെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പെയിൻറ്റിൽ അവർ നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള ചില പ്രത്യേക വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ മെറ്റാ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് അല്ല. നമുക്ക് നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിനെ ഒരു പ്രത്യേക അനുപാതത്തിലെടുത്ത് ഒരു പ്രത്യേക പ്രോസസ്സിലൂടെ ഡെവലപ്പ് ചെയ്ത് പുതിയൊരു മെറ്റീരിയൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ മെറ്റാ മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ ടെക്സ്റ്റൈൽ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം ഫ്ലെക്സിബിലിറ്റിയും അഡാപ്റ്റബിലിറ്റിയും ഉണ്ട്. അഡാപ്റ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ പ്രതലങ്ങളിൽ ഇതിനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വളരെ ഉയർന്ന കാര്യക്ഷമത തന്നെയാണ്. നിയർ പെർഫെക്ഷൻ അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയും ഇന്ന് ലോകത്തിലില്ല. ആ 100% വളരെ അടുത്ത് നിൽക്കുന്ന പെർഫെക്ഷൻ ഇത് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളുടെ റഡാർ സിഗ്നേച്ചർ വളരെയധികം കുറയ്ക്കുകയും റഡാർ സിസ്റ്റത്തിൽ നിന്നൊക്കെ ഇതിനെ ഏതാണ്ട് അദൃശ്യമാക്കുകയും ചെയ്യും. അനലക്ഷ്യയുടെ എടുത്തു പറയേണ്ട നാലാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പെയിൻറ്റുകളൊക്കെ വളരെ ഹെവിയാണ്. അത് വിമാനത്തിൻ്റെ വെയിറ്റിനെ കണ്ടമാനം കൂട്ടും. അങ്ങനെ വെയിറ്റ് കണ്ടമാനം കൂടുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി കുറയും, അതിനെ പറക്കാൻ പറ്റുന്ന ദൂരം കുറയും, അതിൻ്റെ പെർഫോമൻസ് കുറയും, അതിൻ്റെ ചടുലത വളരെയധികം കുറയും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ Analakshya എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും കനം കുറഞ്ഞ ഒരു സ്റ്റെൽത്ത് മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു കമ്പാരിസൺ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ മീറ്റർ ഏരിയ കവർ ചെയ്യാനായിട്ട് Analakshya ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് വരുന്ന ഭാരമെന്ന് പറയുന്നത് വെറും 800 ഗ്രാമാണ്. അതേസമയം നമ്മുടെ അമേരിക്കയുടെ F-35 ഉപയോഗിച്ചിരിക്കുന്ന കോട്ടിങ്ങിൻ്റെ ഭാരം ഒരു സ്ക്വയർ മീറ്ററിന് 1200 ഗ്രാമാണ്. എന്ന് മാത്രമല്ല, അതൊരു സ്പെസിഫിക് ഫ്രീക്വൻസി റേഞ്ചിൽ മാത്രമേ ഫലപ്രദമാവുകയുള്ളൂ. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫീൻ ബേസ്ഡ് കോട്ടിംഗ് ആണ്. അതിൻ്റെ ഭാരം 900 ഗ്രാമാണ്. എന്നിരുന്നാലും അത് ഒരു സ്പെസിഫിക് ഫ്രീക്വൻസി റേഞ്ചിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ പോളിമർ ബേസ്ഡ് കോട്ടിങ്ങും ഉണ്ട്. അതിന് ഒരു സ്ക്വയർ മീറ്റർ ഏരിയ കവർ ചെയ്യാനായിട്ട് ഏതാണ്ട് 1 കിലോഗ്രാം മെറ്റീരിയൽ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ F-35 പോലെയുള്ള വിമാനങ്ങളിൽ പോലും ഉപയോഗിക്കുന്ന പരമ്പരാഗത റഡാർ അബ്സോർബിംഗ് മെറ്റീരിയലുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ Analakshya വളരെ കുറഞ്ഞ ഭാരത്തിൽ തന്നെ അതിലും മികച്ച കഴിവുകൾ തരും എന്നുള്ളതാണ്. പിന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചത് തന്നെയാണ്. നമുക്ക് ഒരുപാട് ഫോറിൻ ടെക്നോളജി ഒന്നും ഇതിനു വേണ്ടി ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഉപയോഗിക്കുന്ന 90% സാമഗ്രികളും ആഭ്യന്തരമായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ 10% മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരുള്ളൂ. ഇതെല്ലാം ആകുമ്പോൾ മറ്റൊരു ചോദ്യം വരും, ഇത് ഈട് നിൽക്കുമോ എന്നുള്ളത്. ഇത് വളരെ ഉയർന്ന താപനിലയിലും സ്ഥിരതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സൂപ്പർസോണിക് വിമാനങ്ങളിലും മറ്റുള്ള അതിവേഗ ഉപകരണങ്ങളും മിസൈലൊക്കെ പോലെയുള്ള ഉപകരണങ്ങളിലും പ്രയോഗിക്കുന്നതിന് ഇത് അനുയോജ്യമാണ്. പിന്നെ വരുന്നത് ഇതിൻ്റെ എയറോ ഡൈനാമിക് കമ്പാറ്റബിലിറ്റിയാണ്. അതായത് ഇതൊരു വിമാനത്തിലോ മിസൈലിലോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എയറോ ഡൈനാമിക് കഴിവുകളെ ഇത് കുറയ്ക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിമാനത്തിൻ്റെ പെർഫോമൻസിനെ അത് ഒരുപാട് ബാധിക്കും. പക്ഷേ അനലക്ഷ്യയ്ക്ക് ഒരുപാട് ഉയർന്ന എയറോ ഡൈനാമിക് കമ്പാറ്റബിലിറ്റിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ വിമാനങ്ങളുടെ പ്രകടനത്തിലും ഇന്ധനക്ഷമതയിലൊന്നും ഇത് വലിയ ആഘാതം ഉണ്ടാക്കുന്നില്ല. ഇനി നമുക്ക് അവസാനമായിട്ട് നിലവിൽ ഉപയോഗിക്കുന്ന സ്റ്റെൽത്ത് മെറ്റീരിയലുകളുമായിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് താരതമ്യം ചെയ്യാം. ഒന്നാമത്തെ കാര്യം, അനലക്ഷ്യയുടെ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ ബ്രോഡ് ബാൻഡാണ്. മറ്റുള്ളവയുടെയൊക്കെ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ നാരോ ബാൻഡാണ്. ഇതിലുപയോഗിക്കുന്ന മെറ്റീരിയൽ ടെക്സ്റ്റൈൽ ബേസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ ഫ്ലെക്സിബിൾ ആണ്. പക്ഷേ മറ്റുള്ളവയിൽ ഉപയോഗിക്കുന്നത് വളരെ റിജിഡ് ആയിട്ടുള്ള കോട്ടിങ്ങുകളാണ്. പിന്നെ എഫിഷ്യൻസി കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അനലക്ഷ്യയുടെ എഫിഷ്യൻസി വളരെ ഹൈ ആണ്. എന്നാൽ മറ്റുള്ളവയുടെ എഫിഷ്യൻസി മോഡറേറ്റ് ആണ്. ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി റേഞ്ചിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് Analakshya മറ്റേതിനേക്കാളും.
അപ്പോൾ ഇത്രയും പ്രത്യേകതകളുള്ള Analakshya എന്തായാലും ഇതിൻ്റെ ഫർദർ ഡെവലപ്മെൻറ്റ് നടത്തിയിട്ട് നമുക്കിനി വരാൻ പോകുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ആംകയിലും നമ്മുടെ മിസൈലുകളിലും എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗൈഡഡ് മിസൈൽസും റോക്കറ്റും ഉപയോഗിച്ച് ഇതിനെതിരെ പ്രയോഗിക്കാനും ഒക്കെയുള്ള സാധ്യത വളരെയധികം കുറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ മിലിറ്ററി എക്യുപ്മെൻറ്റ്സ്, അത് ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും അജയ്യമാക്കിയെടുക്കാനുള്ള ഒരു വലിയ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ IITKanpur തുറന്നു വെച്ചിരിക്കുന്നത്. ഇതിനിയും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യട്ടെ, നമ്മുടെ രാജ്യം ഒരുപാട് മുന്നോട്ട് കുതിക്കട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.